Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു പടവലങ്ങ തീയലാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ തീയൽ വെക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ പടവലങ്ങയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 20 ചെറിയുള്ളി അരിഞ്ഞെടുത്തതാണ്. ഇതൊരു 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് അരപ്പിന് വേണ്ടത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് അരമുറി തേങ്ങ ചിരണ്ടിയെടുത്തിട്ടുണ്ട്, കറിവേപ്പില, കുറച്ച് കുരുമുളക്, ഒരു ചെറിയ കഷ്ണം കായം, കുറച്ച് ഉലുവ. പിന്നെ നമുക്ക് വേണ്ടത് 4 ചുവന്ന മുളകാണ്, 1 ടേബിൾ സ്പൂൺ മല്ലി, ചെറിയ കഷ്ണം പുളി. ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഇപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. തേങ്ങ വറുക്കുമ്പോൾ തേങ്ങ കരിഞ്ഞു പിടിക്കാതിരിക്കാണ് നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുരുമുളക്, ഉലുവ, കായം, കറിവേപ്പില, മല്ലി, മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം വേണം തേങ്ങ വറുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചും കൂടി ആകണം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങയുടെ ചൂടൊന്ന് പോകാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അതിന് ശേഷം വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അതിന് മുന്നേ നമുക്ക് പടവലങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. പച്ചമുളക്, പടവലങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പടവലങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലൊരു 10 മിനിറ്റ് വെച്ചാൽ മതി, അപ്പത്തേന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പടവലങ്ങ വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പിനുള്ളതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ, തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ padavalangatheeyal റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു തീയലാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.